ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അഡാർ ചിക്കൻ ചുക്കയാണ്. ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലെ ഒരു അടിപൊളി ചിക്കൻ ചുക്ക ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ കൂടെ പൊറോട്ട, ചപ്പാത്തി, റൈസ് എന്ന് തുടങ്ങിയ ദോശ എന്ന് തുടങ്ങിയ എല്ലാ സാധനവും കഴിക്കാൻ പറ്റുന്ന ഒരു അഡാർ ചിക്കൻ ചുക്ക. അതിന് നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു പാത്രത്തിൽ ഒരു 2 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിന്റെ പേസ്റ്റ്, ഒരു അര സ്പൂണ് ചിക്കൻ മസാല, പിന്നെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കളറിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ ഒരല്പം ഗരം മസാല, പിന്നെ മല്ലിപ്പൊടി, നമ്മുടെ പാകത്തിനുള്ള ഉപ്പ് തുടങ്ങിയ സാധനങ്ങളൊക്കെയാണ് നമ്മൾക്കിതിലേക്ക് വേണ്ടത്. പിന്നെ ഒരു 3/4 കിലോ കോഴി ഞാൻ നല്ല ചെറുതാക്കി വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരല്പം വെനിഗറാണ് ഒഴിക്കുന്നത്. വെനിഗർ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുനാരങ്ങ ഒഴിക്കാവുന്നതാണ്. അത് നല്ല രീതിയിലൊന്ന് മാരിനേറ്റ് ചെയ്ത് 1 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതാണ് അതിന് വേണ്ടത്. പിന്നെ ഇതിലേക്കുള്ള മസാല ഇഞ്ചി വെളുത്തുള്ളിന്റെ പേസ്റ്റ്, തക്കാളി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പിന്റെ ഇല തുടങ്ങിയ സാധനങ്ങളാണ്. അപ്പോൾ നമ്മളിപ്പോൾ 1 മണിക്കൂർ നേരം ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായതിപ്പോൾ ഓയിലൊക്കെ ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇപ്പോൾ ആദ്യം ഇട്ടിട്ടുള്ളത് പെരിഞ്ജീരകമാണ്. അതിപ്പോൾ ഇതിന്റെ മസാലയിലേക്കുള്ളതാണ്. പെരിഞ്ജീരകം ഒന്ന് പൊട്ടി വന്ന ഉടനെ അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി തുടങ്ങിയ സാധനങ്ങളാണ്. അത് നല്ല രീതിയിലൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് നല്ല നല്ല രീതിയിലൊന്ന് വഴറ്റി എടുക്കണം നമ്മൾ. പിന്നെ ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള ഓയിലും ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ പൊരിച്ചെടുക്കാൻ പോവുകയാണ്. ഒരു 3/4 കിലോനേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരൊറ്റ ട്രിപ്പിൽ തന്നെ അത് പൊരിച്ചെടുക്കാവുന്നതാണ്. അധികമായിട്ട് ഡ്രൈ ആയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 3/4 കുക്ക് രീതിയിൽ എടുത്താൽ മതി. ഇപ്പോൾ നമ്മളുടെ ഉള്ളി വാടുന്നതിന് വേണ്ടിയിട്ട് ഒരു അര സ്പൂണ് ഉപ്പ് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കും നമ്മൾ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിന്റെ പേസ്റ്റ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതൊരു 2 മിനിറ്റ് വതക്കിയതിന് ശേഷം നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള തക്കാളിയാണ് ആഡ് ചെയ്യുന്നത്. ഈ തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂട്ടി നല്ല രീതിയിലൊന്ന് വതക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ മസാലപ്പൊടികളാണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, chicken masala, Kashmiri chilli powder, garam masala തുടങ്ങിയ സാധനങ്ങളാണ് നമ്മളിനി ആഡ് ചെയ്യുന്നത്. എല്ലാം ഒരു അര സ്പൂണ് 3/4 സ്പൂണ് രീതിയിൽ മതി. പിന്നെ നമ്മൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി അല്ലാതെ പച്ചമുളക് കൂട്ടി ഉപയോഗിക്കാവുന്നതാണ്.
പിന്നെ ഞാൻ ഒരു 2 സ്പൂണ് ടൊമാറ്റോ പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. തക്കാളി നല്ല രീതിയിലൊന്ന് വഴറ്റി കിട്ടുന്നതിനും അത്യാവശ്യം നല്ലൊരു കളറ് കിട്ടുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ടൊമാറ്റോ പേസ്റ്റ് ഇതിൽ ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിനി ചിക്കൻ അതിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. എണ്ണ എല്ലാം നല്ല രീതിയിൽ വറ്റിച്ച് എടുക്കണം. ചിക്കൻ അത്യാവശ്യം നല്ല രീതിയിൽ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ പൊരിച്ചെടുത്ത ചിക്കനെ നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ചിക്കൻ ചുക്കയുടെ മസാലയിലേക്കാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. നമ്മൾ നമ്മുടെ മസാലയിലേക്ക് ഇപ്പോൾ ചിക്കൻ ചുക്ക എൻ്റെ മസാലയിലേക്ക് നമ്മൾ പൊരിച്ച ചിക്കൻ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഒന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ നമ്മളത് മൂടി വെച്ച് ചെറിയ തീയിൽ വീണ്ടും ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്ത് എടുക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ചുക്ക റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ പൊറോട്ട, ചോറ്, ചപ്പാത്തി എല്ലാം നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ലൊരു റെസിപ്പി.